ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് Nov 20-ാം തീയതി. ഇന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് ഭക്തി നമ്മൾ ശുദ്ധീകരണ സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് ഉപകാരമായിരിക്കും എന്നാണ് ഈ ധ്യാനത്തിലൂടെ നമ്മെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ചിലരൊക്കെ പറയും ഈ ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നതൊന്നും ഇല്ല, ക്രിസ്തു മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി പാപപരിഹാര ബലി അർപ്പിച്ചു, അതുകൊണ്ട് എല്ലാ പാപങ്ങളും കഴിഞ്ഞ് നമ്മൾ രക്ഷിക്കപ്പെടും. ആ രക്ഷിക്കപ്പെടാൻ വേണ്ടി പിന്നെ നമ്മൾ ഒന്നും ചെയ്യേണ്ട, മനുഷ്യനൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ദൈവമായ ഈശോ വന്ന് ബലിയർപ്പിച്ചു പോയി, അപ്പം നമ്മളൊക്കെ രക്ഷിക്കപ്പെട്ടു. അത് ശുദ്ധീകരണ സ്ഥലത്തുള്ളവർക്കും ഒന്നും ചെയ്യണ്ട. ഇതാണ് അവരുടെ ഭാഷ. പിന്നെ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെ കണ്ടു അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായി, അതൊക്കെ തട്ടിപ്പാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചെറിയ ബുദ്ധിയിൽ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും ഈശോ വന്ന് ബലിയർപ്പിച്ചത് എന്തിനാണെന്ന് ആദ്യം മനസ്സിലാക്കണം. അത് പർദീസായുടെ അടഞ്ഞു കിടന്ന വാതിൽ തുറന്നു തന്നതാ. പാപം ചെയ്ത്, ആദ്യ പാപം ചെയ്ത് മാതാപിതാക്കൾ, നമ്മുടെ മാതാപിതാക്കൾ പാപം ചെയ്തിട്ട് പർദീസാന്ന് പിതാവ് പുറത്താക്കിയില്ലേ, പർദീസയുടെ വാതിൽ കൊട്ടിയടച്ചില്ലേ. എന്നിട്ട് അവർ പ്രലപിക്കണ കണ്ടപ്പോൾ പിതാവ് തന്നെ കരുണ തോന്നിയിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കായിട്ട് രക്ഷകനയക്കാം, അവൻ വന്നിട്ട് ഈ വാതിൽ തുറന്നോളും. അവൻ്റെ സഹനങ്ങളൊക്കെ എടുത്ത് അവൻ ബലിയായിട്ട് കൊടുത്ത് മനുഷ്യരെ ആ പാപത്തിൽ നിന്ന് മോചിച്ച് പർദീസയുടെ വാതിൽ തുറന്നു തന്നു. വാതിൽ തുറന്നു തന്നതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി മനുഷ്യരങ്ങോട്ട് കടക്കില്ല. ആ വാതിലിൽ കൂടെ പ്രവേശിക്കണമെങ്കിൽ വിശുദ്ധിയുടെ വസ്ത്രം ധരിക്കണം. രക്ഷകൻ വരണേക്കാൾ മുൻപ് നമ്മൾ എത്ര വിശുദ്ധിയുടെ വസ്ത്രം ധരിച്ചാലും പർദീസയുടെ വാതിൽ അടഞ്ഞാണ് കിടന്നിരുന്നത്. അതുകൊണ്ട് ഒരു രക്ഷയില്ല പർദീസയിലേക്ക് പോകാൻ. രക്ഷകൻ വന്നിട്ടാണ് ബലി അർപ്പിച്ചിട്ട്, അതിന് ഏക ബലിയേ വേണ്ടൂ, ബലിയർപ്പിച്ച് പർദീസയുടെ വാതിൽ തുറന്നു. ഇനി നമുക്കങ്ങോട്ട് കടക്കാം. അതിന് കണ്ടീഷൻസ് ഉണ്ട്. വിശുദ്ധിയുടെ വസ്ത്രം ധരിക്കണം, കൽപ്പനകൾ പാലിക്കണം, ദൈവഹിതമനുസരിച്ച് ജീവിക്കണം. അങ്ങനെ മനുഷ്യർക്ക് പറ്റാതാകുമ്പോൾ നമ്മോടുള്ള സ്നേഹം കൊണ്ട് നമ്മുടെ ഒരാത്മാവ് പോലും നഷ്ടപ്പെടരുത് എന്ന ദൈവത്തിൻ്റെ ആ കരുണ കൊണ്ട്, പിതാവായ ദൈവത്തിന് മനുഷ്യക്കുട്ടികളോടുള്ള സ്നേഹം നിമിത്തം പിതാവായ ദൈവം നമുക്ക് തന്നിട്ടുള്ളൊരു സ്ഥലമാണ് ശുദ്ധീകരണ സ്ഥലം. ഇവിടെ ശരിക്ക് ജീവിക്കാതെ വിശുദ്ധിയുടെ വസ്ത്രമണിയാതെ അവിടേക്ക് ചെല്ലുമ്പോൾ അവിടെ കിടന്ന് ആ പാപത്തിന് പരിഹാരം ചെയ്ത് വിശുദ്ധിയുടെ വസ്ത്രം ധരിച്ച് പർദീസയിലേക്ക് കടക്കാം.
അങ്ങനെയാണ് അതിൻ്റെ ശരിയായ കാര്യം. പിന്നെ നമുക്ക് തന്നെ തോന്നണില്ലേ, ഈശോ വന്ന് ബലിയർപ്പിച്ച് ഇനിയൊന്നും ചെയ്യണ്ട എന്ന് പറയുമ്പോൾ എന്തോ ഒരു പെശക് നമുക്ക് തോന്നുന്നുണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ ഈശോ വന്ന് ബലിയർപ്പിച്ച് ഇനി എന്ത് തോന്നിവാസം കാണിച്ചാലും അവൻ നമ്മളെ രക്ഷിച്ചു, നമ്മൾ രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവാനാണ്? എന്തായാലും നമുക്ക് ഈ വിശ്വാസങ്ങളെ ഒന്നും തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള കോട്ടിങ്സ് ഇതോടുകൂടി പറയുന്നത് കേട്ടോ. നമുക്ക് നമ്മുടെ ധ്യാനത്തിലേക്ക് തിരിച്ചു വരാം. കൊടുപ്പിൻ, നിങ്ങൾക്ക് തരപ്പെടും. എന്തുകൊണ്ടെന്നാൽ ഏതളവ് കൊണ്ട് നിങ്ങൾ അളക്കുന്നോ ആ അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളക്കപ്പെടും. ഇതൊക്കെ ദൈവം പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്ത് നമ്മൾ കിടന്ന് വേദനിക്കപ്പെടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സഹായം നാം ഇപ്പോൾ ഈ ആത്മാക്കൾക്ക് എന്തൊക്കെ ചെയ്തു കൊടുത്തു ആ തോത് അനുസരിച്ചായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, ശുദ്ധീകരാത്മാക്കൾ അവിടെ സഹിക്കുന്നുണ്ടെന്നും അവർക്ക് നമ്മുടെ സഹായം ഫലപ്രദമാണെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലൊക്കെ പറയുന്നുണ്ട് ഈ കാര്യങ്ങൾ. മരിച്ചവരെ സംസ്കരിക്കുന്നത് വലിയ മനോഗുണ പ്രവൃത്തിയാണ് അല്ലേ? റൂത്ത് 1-ാം അധ്യായത്തിൽ 8-ാം വാക്യത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ശാവൽ രാജാവിൻ്റെയും അദ്ദേഹത്തിൻ്റെ പുത്രനായ യോനാഥൻ്റെയും മൃതശരീരങ്ങളെയൊക്കെ പൂജ്യമായി സംസ്കരിക്കുന്ന കാര്യത്തെക്കുറിച്ച്. അപ്പോൾ ഇതിന് സർവേശ്വരൻ കൃപ ചെയ്യും എന്ന് പറയുന്നുണ്ട് ദാവീദ് രാജാവ്. അങ്ങനെ മൃതശരീരം സംസ്കരിക്കുമ്പോൾ ഇത്രയ്ക്ക് കൃപ കിട്ടുന്നുണ്ടെങ്കിൽ മരിച്ചുപോയ ആത്മാക്കളെ രക്ഷപ്പെടുത്തുമ്പോൾ എന്തുമാത്രം കൃപ കിട്ടും? നമുക്ക് ചിന്തിക്കാം. ഇന്നത്തെ ജപം: മരിച്ചവരുടെ ആത്മാക്കൾക്ക് നിത്യജീവൻ നൽകുകയും അവരുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുകയും ചെയ്യുന്ന ദൈവമേ, പാപികളെ അനുഗ്രഹിക്കുവാൻ അവിടുന്ന് തിരുമനസ്സായിരിക്കുന്നുവല്ലോ. മരിച്ചവരുടെ ആത്മാക്കളെക്കുറിച്ച് പാപികളായ ഞങ്ങൾ ചെയ്തു വരുന്ന ജപങ്ങളും ചിന്തുന്ന കണ്ണുനീരും കൃപയോടുകൂടി തൃക്കൺ പാർത്ത് ഇവരെ പീഡകളുടെ സ്ഥലത്തിൽ നിന്ന് രക്ഷിച്ച് നിത്യാനന്ദ ഭാഗ്യം സമ്പൂർണ്ണമായി അനുഭവിക്കുന്നതിന് അങ്ങേപ്പക്കൽ ചേർത്തരുളണമേ. ആമേൻ. മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥനയും സാധാരണ ചൊല്ലുന്ന 5 സ്വർഗസ്ഥനായ പിതാവും. ഇന്നത്തെ സുകൃത ജപം: ഈശോമിശിഹായുടെ തിരുഹൃദയം ദിവ്യഹൃദയമേ ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ: ഒരു രോഗിയെ ചെന്ന് കണ്ട് ആശ്വസിപ്പിച്ചിട്ട് അയാൾക്ക് വല്ല സഹായവും ചെയ്യണം എന്നുള്ളതാണ്. ഈ ലോകത്ത് നമ്മൾ ദാനധർമ്മം ചെയ്ത് പാവങ്ങളെ സഹായിച്ച് അത് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ചാൽ വലിയ ഫലം കിട്ടും കേട്ടോ. ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്യാമെന്ന് വെച്ച കാര്യങ്ങൾ മുടക്ക കൂടാതെ ചെയ്യണം. ഞാൻ ഇന്ന് ഈ ഓഡിയോ ഇടുന്നതിനേക്കാൾ മുൻപൊരു മെസ്സേജ് നോക്കിയപ്പോൾ ഒരു മകള് ഇട്ട ഒരു അനുഭവമാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട് കേട്ടോ. എല്ലാം ഇടാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ഈ കുട്ടി, ഈ മകള് ജോലി കഴിഞ്ഞ് പോരുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് വരിക ബസ്സിലിരുന്ന്. അപ്പോൾ ഇദ്ദേഹം ഒരു പ്രോമിസ് ചെയ്തിരുന്നു അത്രേ മനസ്സുകൊണ്ട്, നവംബർ മാസത്തെ പ്രാർത്ഥന മുഴുവൻ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടിയാന്ന് അങ്ങനെ വെച്ചിരുന്നു. പക്ഷേ ബസ്സിൽ വരുമ്പോൾ പെട്ടെന്ന് മറന്നിട്ട് അവരുടെ പ്രത്യേക നിയോഗത്തിന് വേണ്ടി കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഒന്ന് കണ്ണടഞ്ഞു. ആ സമയത്ത് ഇവർ പെട്ടെന്ന് കേൾക്കുകയാണ്, ഞങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞിട്ട്, ഞങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞിട്ട് ഈ മാസത്തെ പ്രാർത്ഥനകൾ എന്ന് ആളുകൾ ചോദിക്കുകയാണ്. അപ്പോഴാണ് ആൾക്ക് സുബോധം വന്നത്, ദൈവമേ ശരിയാണല്ലോ, നവംബർ മാസത്തിലത്തെ എല്ലാ പ്രാർത്ഥനകളും ഇവർക്ക് വേണ്ടിയല്ലേ കാഴ്ചവെക്കാമെന്ന് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് വേഗം അദ്ദേഹം അങ്ങനെ ചെയ്തു തുടങ്ങി. ഇതൊക്കെ തോന്നലൊന്നുമല്ല, ഇത് വേണമെങ്കിൽ തോന്നലാണെന്നൊക്കെ ആർക്ക് വേണമെങ്കിൽ പറഞ്ഞുണ്ടാക്കാം. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നൊരു സത്യം, പല മക്കൾക്കും ഇതുപോലെയുള്ള ദർശനങ്ങളും സന്ദേശങ്ങളും ഒക്കെ സ്വരങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. എന്നാൽ മാനസിക രോഗികൾ കേൾക്കുന്ന സ്വരം ഉണ്ട് കേട്ടോ. മാനസിക രോഗികൾക്കൊരു സ്വരം കേൾക്കും, അവർ വേണ്ടാത്ത കാഴ്ചകൾ കാണാം, അങ്ങനെയുള്ള രോഗങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇവർ കാണുന്നതും കേൾക്കുന്നതും അടുത്ത ദിവസം സംഭവിക്കുകയാണ്. അപ്പോൾ അതിനെ നമുക്ക് എതിർക്കാനൊന്നും പറ്റില്ല, സത്യമായ കാര്യങ്ങൾ തന്നെയാണത്. അതുപോലെ മരിച്ചു പോയ ആൾ വന്ന് പറയുകയാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. പക്ഷേ അയാൾ മരിച്ചിട്ടില്ല, ഇവരറിഞ്ഞിട്ടില്ല. പിന്നെ വിളിച്ച് ചോദിക്കുമ്പോഴാണ് അയാൾ മരിച്ചു എന്ന് അറിയുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇത് മറ്റുള്ളവർക്ക് കിട്ടുന്ന അനുഭവങ്ങൾ. ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഞാൻ കീമോതെറാപ്പി കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത്, ഞാൻ സഹിക്കുന്ന സമയത്ത് ഞാനൊരു ദർശനം കാണാണ്. എൻ്റെ പണ്ടത്തെ അയൽവക്കക്കാരായ ഒരു ഹൈന്ദവ മതത്തിൽപ്പെട്ട ഒരു മകൻ, അവിടുത്തെ ഒരു അപ്പച്ചൻ, ഞാനിങ്ങനെ ദർശനത്തിൽ കാണുകയാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ദൈവമേ ഇതെന്താ ഇങ്ങനെ? ഞാൻ വേണമെങ്കിൽ പേര് പറയാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ദിവാകരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞങ്ങൾ അറിയുന്ന ആളാണ്, ഞങ്ങളുടെ അയൽപ്പക്കമായിരുന്നു. പിന്നീട് അവർ മാറി താമസിച്ചിട്ടുള്ളതാണ്, വാടാനപ്പള്ളി ഭാഗത്തേക്കൊക്കെ പോയി. അപ്പോൾ എനിക്കവരെക്കുറിച്ച് ഇപ്പോൾ ഒരു അറിവുമില്ല. ഞാൻ കീമോ കഴിഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഇദ്ദേഹം വന്ന് നിൽക്കുകയാണ്. കറക്റ്റായിട്ട് ഞാൻ കാണുകയാണിത്, ഈ ദിവാകരേട്ടൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ഭ്രാന്തുള്ള ആളുടെ ജൽപ്പനമൊന്നുമല്ല, നല്ല ബോധ്യത്തിലിരിക്കുന്ന ഒരു ആളുടെ ദർശനമാണ്. അതായത് എൻ്റെ സ്വന്തമാണ്. ഇത് വിശ്വാസ സത്യമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ കാണുന്നതെല്ലാം, ഈ കാണുന്ന മക്കൾക്കെല്ലാം ഭ്രാന്താണ് എന്നൊന്നും പറയാൻ പാടില്ല. കാരണം അവരൊക്കെ നല്ല നല്ല ജീവിതം നയിക്കുന്നവരാ.
അപ്പോൾ നമുക്ക് ഈ അനുഭവം ഇല്ല എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവർക്കുണ്ടാകുന്നതൊക്കെ ഭ്രാന്താണെന്ന് പറയുന്ന ഒരു സെക്റ്റുണ്ട്. അത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. കാരണം കാണാത്തതിനും കേൾക്കാത്തതിനെയും കുറിച്ച് അവർ എന്ത് പറയും? അതുകൊണ്ട് അങ്ങനെ ഒന്നില്ല എന്നാണ് പറയാൻ പറ്റുള്ളൂ അവരെ സംബന്ധിച്ച്. അപ്പോൾ ഞാൻ ഈ കണ്ട കാഴ്ച എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അദ്ദേഹത്തിന് വല്ല പ്രാർത്ഥന ആവശ്യം ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. അത് ഞാൻ ഉടനടി എൻ്റെ ചേച്ചിയെ വിളിച്ച് ചോദിക്കുകയാണ്, അല്ല നമ്മുടെ ഈ ദിവാകരേട്ടനെ കാണിച്ചു തന്നല്ലോ, അതെന്താണ്? അപ്പോഴാണ് പറയുന്നത് അദ്ദേഹം 4 ദിവസം മുമ്പ് മരിച്ചു പോയിന്ന്. അപ്പോഴോ ഇതൊക്കെ സത്യമല്ലേ, ഇല്ലാതിരിക്കില്ലല്ലോ. അപ്പം അദ്ദേഹം പ്രാർത്ഥനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള കുറേ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്, ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഇതൊന്നും തള്ളിക്കളയാനായിട്ട് പറ്റില്ല. പിന്നെ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. വിശ്വസിച്ചാൽ നമ്മൾ രക്ഷപ്പെടും, ആ പാവങ്ങൾക്കൊരു സഹായവും ആകും. അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലം ഒരു മിഥ്യയൊന്നല്ല, ബൈബിളിലില്ലാത്ത ഒരു സംഭവവുമല്ല നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് ബൈബിളിലെ നമ്പർ കോട്ടിങ്സൊക്കെ പറഞ്ഞ് അത് പറഞ്ഞു തരുന്നത്. ഈ കാര്യങ്ങളൊന്നും വ്യാഖ്യാനിക്കുന്നത് ഞാനല്ല കേട്ടോ. ഇത് നല്ല വിവരവും ബുദ്ധിയൊക്കെയുള്ള പഠിപ്പുള്ള അച്ഛന്മാർ അതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ചിട്ടുള്ള പുസ്തകങ്ങളിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് ബൈബിളിലുണ്ട് ഈ ശുദ്ധീകരണ സ്ഥലവും ശുദ്ധീകരണ അഗ്നിയും ഒക്കെ ബൈബിളിലുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം. എന്നിട്ട് നമ്മുടെ സഹനങ്ങളും ഒക്കെ നമുക്ക് കാഴ്ചവെക്കാം. വിശുദ്ധ പാദ്രെ പിയോയ്ക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളൊക്കെ നമുക്കറിയാലോ. ഒരു കാര്യം ഉറപ്പാണ്, അന്യമതങ്ങളിലുള്ള ആളുകളും ഈശോയോടൊപ്പം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഹൃദയവിശുദ്ധിയോടെയും പരസ്നേഹത്തോടെയും ദൈവസ്നേഹത്തോടെയും ജീവിച്ചിട്ടുള്ള ഏതൊരു വ്യക്തികളും ദൈവത്തിൻ്റെ ഒപ്പം ഉണ്ടാകും. അത് പരിശുദ്ധ അമ്മ ഒരിക്കൽ മരിയ സിമിക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടത്രേ. സത്യത്തോട് ഏറ്റവും അടുത്ത് ജീവിക്കുന്നത് ആരാണോ അവർ ദൈവത്തിൻ്റെ മുമ്പിൽ ഇഷ്ടപ്പെട്ടവരാണ്. അപ്പോൾ എളിമ, വിനയം, ദൈവഭക്തി, ഇതൊക്കെയാണ് പരസ്നേഹം, ഇതൊക്കെയാണ് കർത്താവ് നോക്കുന്നത്. അതുപോലെ അന്യമതങ്ങളിൽ പെട്ട ആളുകൾ കുറേ പേര് കുർബാന ചോദിച്ച് എൻ്റെ അടുത്ത് വരാറുണ്ട്, ഞാൻ കാണാറുണ്ട്. അവർക്കൊക്കെ കുർബാനപ്പണം അർപ്പിക്കുമ്പോൾ പിന്നെ അവർ വളരെ സന്തോഷത്തിലാവുന്നത് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിർവരമ്പുകൾ വയ്ക്കാതെ എല്ലാ ആത്മാക്കൾക്കും, ശുദ്ധീകരണ ആത്മാക്കൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
അതുപോലെ വേറൊരു സത്യമാണ് മരിയ സിമ്മ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലൂടെ പറഞ്ഞത്. ഇവിടെ ഏത് ജോലിയാണോ നമ്മൾ ചെയ്യുന്നത് അതേ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ശുദ്ധീകരണാത്മാക്കൾക്ക് കൂടുതൽ സഹായം ചെയ്യാനായിട്ട് ആ വ്യക്തിക്ക് കഴിയും. അതായത് ഇപ്പോൾ നമ്മുടെ പണി അടുക്കളപ്പണിയാണ്. അപ്പോൾ അടുക്കളപ്പണി എടുത്ത് സഹിക്കുന്ന ഒരാളോട് അടുക്കളപ്പണി എടുക്കാതെ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ഒരാത്മാവ് സഹായം ചോദിച്ചാൽ, ഇവിടെ ഭൂമിയിൽ ഇപ്പോൾ സഹിച്ച് അടുക്കള ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ഈ സഹനങ്ങൾ കാഴ്ചവെച്ചാൽ അത് ആ ആൾക്ക് പെട്ടെന്ന് ഫലം ചെയ്യുമെന്ന്, അതേ ജോലി ചെയ്യുന്ന ആളുകളോട് സഹായം ചോദിച്ചാൽ. അങ്ങനെ ഒരു കാര്യമുണ്ട് എന്നാണ് മരിയ സിമ്മ പറയുന്നത്. പിന്നെ ശുദ്ധീകരാത്മാക്കൾ ചെയ്യുന്നൊരു കാര്യമാണത്രേ, ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഏകാന്തത തോന്നുമ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ ശുദ്ധീകരാത്മാക്കൾ വന്ന് സഹായിക്കുന്നുണ്ട് എന്നാണ് മരിയ സിമ്മയോട് അവർ അറിയിച്ചതെന്ന്. ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് ചിലപ്പോൾ ഒരു ആത്മാവായിരിക്കാം നമ്മെ രക്ഷിച്ചത്, നമ്മുടെ ഏതെങ്കിലും ആത്മാക്കൾ. അതിനിപ്പോൾ വ്യക്തമായ തെളിവൊന്നുമില്ല, മരിയ സിമ്മയുടെ ഒരു അനുഭവം മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ എനിക്കറിയാം, ഓപ്പറേഷൻ ഈ ക്യാൻസർ വരുന്നതിനേക്കാൾ മുൻപ് ഞാൻ എൻ്റെ വേണ്ടപ്പെട്ടവരെല്ലാം എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത് വ്യക്തമായിട്ട് കണ്ടു. ഞാൻ ചോദിക്കുകയും ചെയ്തു അമ്മയോട്, എന്തിനാ ഇത്ര ദുഃഖത്തിൽ, ഇപ്പോഴും സന്തോഷമായില്ലേ എന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ അമ്മയുടെ ആ ഒരു ചിത്രം എൻ്റെ അടുത്ത് വന്ന് നിന്നത് എനിക്കൊരു രോഗം വരുന്നുണ്ട്, വലിയൊരു രോഗം വരുന്നുണ്ട് എന്നുള്ള മുന്നറിയിപ്പായിരുന്നു. അതിലവരെന്നെ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ അമ്മ രോഗം കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ അവിടെ വന്നു ഹോസ്പിറ്റലിൽ. എന്നിട്ട് തല കൊണ്ട് വളരെ സന്തോഷത്തോടെ തല കുലുക്കി, അതായത് നീ ഇതിനൊക്കെ അതിജീവിച്ചു അല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പം ആത്മാക്കൾ നമ്മുടെ ഭൂമിയിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ അവർ വരും എന്നുള്ളത് ഉറപ്പാണ്. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 32-ാം തിരുവചനം ഇങ്ങനെ പറയുന്നുണ്ട്, മനുഷ്യപുത്രനെതിരായി ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല എന്ന്. അപ്പോൾ വരാനിരിക്കുന്ന യുഗത്തിൽ വെച്ചും ക്ഷമിക്കപ്പെടുകയില്ല എന്ന് പറയുമ്പോൾ വേറെ പാപങ്ങൾ വരാനിരിക്കുന്ന യുഗത്തിൽ ക്ഷമിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണല്ലോ പരിശുദ്ധാത്മാവിനെതിരായ പാപം വരാനിരിക്കുന്ന യുഗത്തിൽ പോലും ക്ഷമിക്കപ്പെടില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ വേറെ പാപങ്ങളൊക്കെ വരാനിരിക്കുന്ന യുഗത്തിൽ ക്ഷമിക്കപ്പെടും. അത് സ്വർഗമല്ല, കാരണം സ്വർഗത്തിൽ ക്ഷമയുടെ ആവശ്യമില്ല. നരകമല്ല, അവിടെയും ക്ഷമിക്കുന്ന കാര്യമില്ല. പിന്നെ ആ അവസ്ഥയാണ് ശുദ്ധീകരണ സ്ഥലം. അതാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത്, വരാനിരിക്കുന്ന യുഗത്തിൽ ക്ഷമിക്കപ്പെടുകയില്ല. ആ യുഗമാണ് ശുദ്ധീകരണ സ്ഥലം.
അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇല്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് അബദ്ധമാണ്. ഈ വചനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വരാനിരിക്കുന്ന, ഇൻ the next, വരാനിരിക്കുന്ന എന്ന വാക്ക് ഗ്രീക്കിലെ മെല്ലോന്തി എന്ന പദമാണ്. അത് സാധാരണയായിട്ട് ഈ ജീവിതത്തിന് ശേഷം എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ഈ മാർക്കോസ് 10:30 ലൂക്ക 18:30 എഫേസോസ് 1:21 ഈ ഭാഗങ്ങളിൽ എല്ലാം മെല്ലോന്തി എന്ന് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മെല്ലോന്തി എന്ന് പറഞ്ഞാൽ ഈ ജീവിതത്തിന് ശേഷം. അപ്പോൾ ഈ ജീവിതത്തിന് ശേഷവും പാപക്ഷമയും കടങ്ങളുടെ പൊറുതിയും നേടിയെടുക്കാൻ ദൈവം വെച്ച് നീട്ടുന്ന കരുണയുടെ പ്രകടനമാണ് ശുദ്ധീകരണ അനുഭവം എന്ന് നാം ഓർക്കേണ്ടതാണ്. ഇത് ബൈബിൾ അധിഷ്ഠിതമാണ്. ബൈബിളിലില്ല ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നവർ വചനം വായിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. നമുക്ക് സധൈര്യം മുന്നോട്ട് പോകാം, ശുദ്ധീകരണാത്മാക്കളെക്കുറിച്ച് ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ശുദ്ധീകരാത്മാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കാം. പല പഠനങ്ങളും പുതിയ പ്രബോധനങ്ങളുമൊക്കെ വരും, പലതും കേൾക്കും. അപ്പോഴെല്ലാം നമ്മൾ ഈ സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. ദൈവം നമ്മളിലൂടെ അനേകം ആത്മാക്കളെ രക്ഷിക്കാൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ.